ഇതാണ് ആ ബ്ലൗസിൻ്റെ നല്ല ഇത് വരുന്നത്. അപ്പം ഞാൻ എല്ലാതും ലൈനിങ് ആവട്ടെ നല്ല പീസായാലും ഞാൻ അയൺ ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുള്ളൂ, ചുളിവൊക്കെ പോയതിന് ശേഷം. ഒരുപാട് ചുളിവുണ്ടെങ്കിലേ അത് ലൈനിങ് ടച്ച് ചെയ്യുന്ന സമയത്ത് പൊള്ളപ്പ് തോന്നും അവിടെ ഇവിടെ ഇങ്ങനെ. അപ്പം നമ്മൾ നല്ല പീസ് ഒരുവിധം നല്ല ചുളിവൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഒരേപോലെ തോന്നുന്നുണ്ടെങ്കിലും ഇതിന് ബോർഡർ ഉണ്ട്. ഇവിടെ വലിയ ബോർഡറാണ്, താഴത്ത് ചെറിയ ബോർഡറാണ്. അപ്പോൾ ബ്ലൗസിൻ്റെ കാര്യത്തിൽ നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കൈ വെക്കാം. കൈ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. നമുക്ക് കൈ അവിടെ നിന്ന് കിട്ടും. അപ്പം കൈയിൻ്റെ കാര്യത്തിനൊരു തീരുമാനമായി. ഇനി നമുക്ക് ബാക്ക് പീസാണ്. ബാക്ക് പീസും ഇവിടെ നിന്ന് കിട്ടും. കട്ടിങ് ഇവിടെ നിന്ന് നമുക്ക് സെറ്റാക്കാം. ഫ്രണ്ട് പീസ് ഇവിടെ നിന്ന് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണിച്ചാൽ ചെരിച്ച് വെച്ചിട്ട് വേണിച്ചാൽ ഇങ്ങനെ നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ വെക്കാം. ഇത് അത്യാവശ്യം നമുക്ക് തുണി ഉണ്ടല്ലോ, അപ്പോൾ തുണി ഉള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇതാ ഇങ്ങനെ വെക്കാം. വേണിച്ചാൽ ഇതാ ബാക്ക് പീസ് ഇങ്ങോട്ട് നീക്കി വെച്ചതിന് ശേഷം ഇതാ ഫ്രണ്ട് പീസ് ഇങ്ങനെ വെക്കാം. ഇതാ കട്ടിങ് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ നമുക്ക് വെക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് ക്രോസ് കട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ സാധാ കട്ടാണ്, ക്രോസ് കട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്കിതങ്ങനെ ചെരിച്ച് വെക്കാം. അപ്പോൾ ലൈനിങ്ങും ക്രോസിൽ തന്നെ കട്ട് ചെയ്യണം, അത് ശ്രദ്ധിക്കണം. ക്രോസ് കട്ടിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ച് നമുക്ക് വെക്കാം. ലൈനിങ്ങിൽ കട്ട് ചെയ്താലുള്ള ഗുണം അതാണ്. ലൈനിങ്ങിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലവരൊക്കെ നല്ല പീസിലായിരിക്കും കട്ട് ചെയ്യുക. അപ്പം ലൈനിങ്ങിൽ കട്ട് ചെയ്താൽ നമുക്ക് തുണിക്കനുസരിച്ച് എങ്ങോട്ടെങ്കിലും തിരിച്ചും മറിച്ചും വെക്കാനുള്ള ഇതുണ്ട്. അപ്പം നമുക്കിത് അത്യാവശ്യം തുണി ഉള്ളതുകൊണ്ട് നമുക്ക് എന്താ വീതി ഉള്ളതുകൊണ്ടാട്ടോ ഞങ്ങൾക്ക് തുണി കിട്ടിയത്.
അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് എടുക്കുന്നത്. കൈ ഇങ്ങനെ നീളത്തിലല്ലേ, അപ്പോൾ കൈയിൻ്റെ അനുസരിച്ച് തന്നെ പൂക്കൾ വന്നോട്ടെ എന്ന് കരുതി ഞാൻ. ഫ്രണ്ട് പീസ് ഇങ്ങനെ കിട്ടി. ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ പീസ് ഇതാ ഇങ്ങനെയാണ് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്താലോ? കട്ട് ചെയ്യല്ലേ? അപ്പോൾ ഫ്രണ്ട് കട്ടിങ്, ബാക്ക് കൈ. ഓക്കെ, ഏകദേശം ഒരു 5-6 മാസമായിട്ട് ഞാൻ തയ്ക്കുന്ന ബ്ലൗസിനൊക്കെ ഞാൻ ക്യാൻവാസ് വെച്ചിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ കസ്റ്റമർ അഭിപ്രായം നല്ല അഭിപ്രായമാണ് പറയണത്, കുഴപ്പമില്ല, നല്ല ഇതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഈ ചേച്ചിക്കും അപ്പം നമ്മൾ ലൈനിങ്ങിൻ്റെ കഴുത്തിൻ്റെ ഇതെടുത്തിട്ടാണ് നമ്മൾ കഴുത്ത് വെട്ടാൻ പോണത്, ക്യാൻവാസ്. അപ്പോൾ ഇത്രയും ഭാഗം ചെരിച്ച് വെച്ചിട്ട് വേണം നമ്മൾ കഴുത്ത് വെട്ടാൻ. ഫ്രണ്ട് ഭാഗം ആയതുകൊണ്ട് ഇവിടെ കട്ട് ചെയ്തു, കണ്ടോ? ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് രണ്ട് പീസാക്കി കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. ബാക്ക് നെക്കിൻ്റെ കട്ട് ചെയ്ത പീസാണ്. അത് ഈ പറഞ്ഞ പോലെ കുറച്ച് ചെരിച്ച് വെച്ചിട്ട് ബാക്ക് നെക്കും കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇത് ഒട്ടിക്കാൻ പോകണം. ബാക്ക് നെക്ക് നമുക്ക് ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം. ഫ്രണ്ട് നെക്ക് ഒരു ഭാഗം ഇവിടെയും വയ്ക്കാം. പശ നോക്കിയിട്ട് വേണം കേട്ടോ വയ്ക്കാൻ. ഇവിടെയും വയ്ക്കാം, കണ്ടോ? അപ്പം നമുക്ക് ഇതും സെറ്റായി.
അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്ക് ഒട്ടിച്ച് കഴിഞ്ഞു. മടക്കി അടിക്കാൻ പാകത്തിന് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സെറ്റ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഒരു ബ്ലൗസിന്റെ ഫുള്ള് വരുന്നത്. ഇനി സ്റ്റിച്ച് ചെയ്യാനുണ്ട്.